So hi friends, Bigg Boss season സിക്സിൻ്റെ എൺപത്തി അഞ്ചാമത്തെ എപ്പിസോഡ് ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ അത് തൻ്റെ റിവ്യൂസ് എല്ലാം പറയുന്നു. ആൻഡ് അവസാനമായി നമ്മുടെ നോറയെ എവിക്റ്റഡ് ആക്കുന്നു. അല്ല, ഒരു പച്ച ഒരു ബോക്സിൽ രണ്ട് ഒരു രണ്ട് ബോക്സ് വെച്ചിട്ടുണ്ട്. ഒരു ബോക്സിൽ കീയും മറ്റേ ബോക്സിലെ കീ തുറന്ന് അതിനകത്ത് എന്താണോ ഒരു ഒരു ഗ്രീൻ കളറാണെങ്കിൽ സേവ്, റെഡ് കളറാണെങ്കിൽ എവിക്റ്റഡ് ആവുന്നു. ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ സേവ് ആവുന്നു. ആൻഡ് നോറ എവിക്റ്റഡ് ആവുന്നു. നോറ എവിക്റ്റഡ് ആയിട്ട് പക്ഷേ നേരെ ലാലേട്ടൻ്റെ അടുത്തേക്കല്ല വരുന്നത്. ഞങ്ങൾ വെച്ച് ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് മറ്റേ വീഡിയോ എല്ലാം കാണിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല ചെയ്തത്, നേരെ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്, ഇതിനും വേണ്ടി സീക്രട്ട് എന്താണോ ഉള്ളത് നോറയ്ക്കെന്ന് മനസ്സിലാവുന്നില്ല. നോറ അവിടെ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് ആളുകൾ പറയുന്ന കാര്യങ്ങൾ, അതായത് നോറയെക്കുറിച്ചിട്ടുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ നോറയെക്കുറിച്ച് സങ്കടങ്ങളോ അല്ലെങ്കിൽ നോറയെക്കുറിച്ചിട്ട് പോയ നന്നായെന്നോ എന്തെങ്കിലും പറയാനായിട്ട് കാത്തിരിക്കുന്ന ആ നോറ അവിടെ സീക്രട്ട് റൂമിൽ ഒരു ഒരു ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് ഇരുത്തിയിട്ടുണ്ട്. എന്താണ് ഉദ്ദേശം? ഓൾറെഡി നമ്മൾ പലരെയും കൊണ്ട് മടുത്തിരിക്കുക. അതിനിടയ്ക്ക് ഇനി സീക്രട്ട് റൂമിലും കൂടെ നിർത്തിയിട്ട് ഈ പറഞ്ഞ പോലെ ആളെ അവിടെ നിർത്താനുള്ള പരിപാടിയാണോ? അതോ ഇനി ഈ കുട്ടിക്ക് വല്ല മറ്റേ നമ്മുടെ മറ്റേ പണപ്പെട്ടി എന്താണ് അതിനെക്കുറിച്ചുള്ള സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണോ എന്നറിയത്തില്ല. ഞാൻ അതിനെക്കുറിച്ച് വലിയ വിശദാംശം ഒന്നില്ലെങ്കിലും കടന്നില്ല. ഔട്ടാകും എന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഔട്ടായില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും തിരിച്ച് നോറ ഇനിയും ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് സംശയം. എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി പ്രമാണിച്ച് ചെയ്തായിരിക്കാം, മേ ബി ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തായിരിക്കാം. പക്ഷേ മോശമായിപ്പോയി, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഔട്ടായ കേസ് ഔട്ടാണ്. ബാക്കിയുള്ള എട്ട് പേരും കളിക്കട്ടെ, അവർ സ്ട്രോങ് ആയിട്ട് കളിക്കട്ടെ. വീണ്ടും പലരും സായി പോകുമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇത് സീക്രട്ട് റൂമൊന്നും അല്ല, ഇത് വെറുതെ എനിക്കൊന്ന് അന്ന് നമ്മുടെ തുടക്കത്തിൽ നമ്മുടെ റസ്മിൻ ഭായിയും നിഷ റിഷാനെയൊക്കെ വന്ന് നിഷാനെയൊക്കെ വന്നല്ലോ. ഇപ്പം നിഷാനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു ടി വിയുടെ മുമ്പിൽ ആളുകൾ ഇരുത്തില്ല, അതേ സീറ്റിൽ തന്നെയാണ്. ഇവിടെ ഒരാൾക്ക് മാത്രം ഇരിക്കാനുള്ള സീറ്റ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. സോ അതാണ് സംഭവിച്ചത്. സോ ഓക്കെ, നമുക്ക് റിവ്യൂലേക്ക് കടക്കാം. തുടക്കം നമ്മുടെ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ റിവ്യൂ നടത്തി, എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നടത്തി. ആ നടത്തി ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. കുറേ ഗെയിംസും ക്യു ആൻഡ് എ സെഷൻസൊക്കെ ഉണ്ടായിരുന്നു. ടങ് ട്വിസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. കുന്തി ദേവി കിണ്ടി കഴുകി വന്നപ്പോഴത്തേക്ക് കിണ്ടി കുന്നിൽ വീണു എന്നുള്ള സാധനങ്ങളൊക്കെ നേരത്തെ പലരും പറഞ്ഞെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അർജുൻ്റെ പ്രസൻറ്റേഷനാണ്. കാരണം അർജുൻ അത് രസകരമായി പറഞ്ഞു. കാരണം അർജുൻ ഉറപ്പായിട്ടും തെറ്റിച്ചായിരുന്നു അല്ലേ, കുന്തി ദേവി എന്നുള്ളത് അല്ലേ, കിണ്ടി എന്നുള്ള സംഭവങ്ങളൊക്കെ തെറ്റിച്ചായിരുന്നു. ബാക്കി എല്ലാവരും തന്നെ എനിക്ക് സിജോ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, സായി വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, ജിൻഡോ പ്രതീക്ഷിക്കാത്തേക്കാളും നന്നായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം അത്രയും പോലും പറഞ്ഞ് വിചാരിച്ചിരുന്നില്ല. അങ്ങനെ കുറച്ച് ആളുകൾ. ആൻഡ് ശ്രീതു ശ്രീതു നമ്മളെ ഞെട്ടിച്ചു. മലയാളം അറിയാത്ത ശ്രീതു പോലും അറിയാത്ത കാര്യങ്ങളാണ് അയാൾക്ക് കിട്ടിയത്. അതുവരെ അയാൾ വൃത്തിയായിട്ട് പറഞ്ഞു. ബാക്കി എല്ലാവരും തന്നെയും ഒരു നോർമൽ സ്റ്റേജിൽ തന്നെയാണ് പോയത്. ആൻഡ് പിന്നെ നമ്മൾ വേറെ എന്തായിരുന്നു ഗെയിം ഉണ്ടായിരുന്നു? യെസ്, ക്വസ്റ്റ്യൻസ് അല്ല, ക്വസ്റ്റ്യൻ ക്യു ആൻഡ് എ പോലെ തന്നെ നമ്മുടെ പുറത്ത് ഓരോ ഓരോ മലയാള അക്ഷരം ലാലേട്ടൻ എഴുതും. ലാലേട്ടൻ അത് നമ്മൾ നമ്മുടെ കണ്ടസ്റ്റൻസ് എഴുതണം. അത് സിജോയുടെ ബാക്കിൽ ജാസ്മിൻ എഴുതി കൊടുത്തു. സിജോ തെറ്റിച്ചു, ജിൻഡോ ഒബ്വിയസ്ലി തെറ്റിച്ചു. കറക്റ്റായിട്ട് അങ്ങനെ ആരും തന്നെ കറക്റ്റ് എടുത്തില്ല. എനിക്ക് അതിശയം തോന്നിയ ലാലേട്ടൻ തമിഴ് എഴുതി എന്നുള്ള. ലാലേട്ടൻ ഇങ്ങനെ തമിഴൊക്കെ പഠിച്ചിട്ടുണ്ടോ സംഭവം അല്ലേ? സോ തമിഴൊക്കെ ലാലേട്ടൻ എഴുതി ശ്രീതുവിന് വേണ്ടി. പക്ഷേ ശ്രീതുവും തെറ്റിച്ചു. ആരാ കറക്റ്റാക്കി? ആരെങ്കിലും കറക്റ്റാക്കിയോ? ഒരു ഒരു എനിക്കൊന്ന് സായി കുറച്ച് എത്തിച്ചു തോന്നുന്നു അല്ലേ? ഹൃദയപൂർവ്വം എങ്ങാണ്ടായിരുന്നില്ലേ സായിക്ക് കൊടുത്തിരുന്നത്? പക്ഷേ അല്ലല്ല, അത് സിജോയ്ക്കാണ് ഹൃദയപൂർവ്വം കിട്ടിയത് അല്ലേ? പക്ഷേ അത് കറക്റ്റായിട്ട് ആക്കിയില്ല, ആരും തന്നെ ആക്കിയില്ല എന്ന് തോന്നുന്നു അല്ലേ? ഏകദേശം അടുപ്പിച്ച് വന്നത് എനിക്ക് തോന്നുന്നത് സായിയാന്ന് തോന്നുന്നു. വേറെ ആരും തന്നെ കറക്റ്റായിട്ട് എത്തിയില്ല. ഒരു അല്ല, സായിക്ക് വന്നത് വിട്ടു, മറന്നുപോയി. ഓക്കെ പോട്ടെ. സോ അതായിരുന്നു ഗെയിം. അത് കഴിഞ്ഞിട്ട് ആ ഗെയിം കഴിഞ്ഞിട്ട് ക്യൂ ആൻഡ് എയിലേക്ക് വന്നു. അതായത് ഫണ്ണി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, അല്ലെ? അതായത് <clears throat> വളി പോലത്തെ ഉത്തരങ്ങൾ പ്രതീക്ഷയാണ് നമ്മളൊക്കെ ഇരുന്നത്. പക്ഷെ ആരും തന്നെ അങ്ങനത്തെ ഉത്തരങ്ങളൊന്നും വന്നില്ല. ഒട്ടുമിക്ക ആളുകളും ഉത്തരം ശരിയാക്കി പറഞ്ഞു എന്നുള്ളതാണ്. ഒട്ടുമിക്ക ആളുകളും, കാരണം അവിടെ ഇരിക്കുന്ന മിക്കവരും ലാലേട്ടൻ ചോദിച്ച ഫൺ ക്വസ്റ്റ്യൻസ് ഒക്കെ കറക്റ്റ് ഉത്തരം പറഞ്ഞു. ആ ഒരു ഫൺ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്ത രീതി അത്രയ്ക്കും മനോഹരമായിരുന്നായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം അത് വന്നത്. ആൻഡ് ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ സിജോ ആൻഡ് ജാസ്മിൻ്റെ റിപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നു. ആദ്യം തൊട്ടെല്ലാം അവസാനം ഈ പത്ത് ഗെയിംസിനെ കുറിച്ചുള്ള ഒരു വിവരണം അവരുടെ റിപ്പോർട്ടറും ടി വി ആങ്കറായിട്ട് ജാസ്മിൻ ആൻഡ് റിപ്പോർട്ടറായിട്ട് സിജോയും തകർത്താടി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കാര്യങ്ങൾ, കാരണം ഇത് എത്ര എത്ര നേരം പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷേ അത് ഓൺ the spot, spontaneous അല്ല, പ്രോംപ്റ്റായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് വലിയ പ്രിപ്പറേഷൻ ആവശ്യമൊന്നുമില്ല. കാരണം രണ്ടുപേർക്കും നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. രണ്ടുപേരും പക്ക ബി ബി മെറ്റീരിയലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. സോ അത് വ്യക്തമായിട്ട് അവർ രണ്ടുപേരും ചെയ്തു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിനിയും ഫണ്ണൊക്കെ മാറ്റി വെക്കാം, ക്യൂ ആൻഡ് ഒക്കെ മാറ്റി വെക്കാം, ഇനിയും ചിരിയും കളിയൊക്കെ മാറ്റി വെക്കാം എന്ന് പറഞ്ഞിട്ട് നേരെ എവിടെ എത്തി? എവിക്ഷനിലേക്ക് എത്തി. എവിക്ഷനിലേക്ക് നമുക്കറിയാമായിരുന്നു ഒന്നെങ്കിൽ സായി അല്ലെങ്കിൽ നോറ തന്നെയാണ് ഔട്ടാവെന്ന് അറിയാമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അല്ലെ ഫോർച്ചുനേറ്റ്ലി എന്താണെന്നറിയില്ല, സായി അല്ല ഔട്ടായത്. അത് ഔട്ടായത് നോറയാണ്. പക്ഷേ നോറ ഔട്ടാക്കിയില്ല എന്നുള്ള കാരണം നമ്മൾ നോറയെ ലാലേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാതെ മറ്റൊരു റൂമിലേക്ക് കൊണ്ടുപോയി. ഇത് സീക്രട്ട് റൂമൊന്നുമല്ല, മറ്റൊരു റൂമിലേക്ക് കൊണ്ടുപോയി. ഇനിയും കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ നോറ ഇതൊരു നിരീക്ഷണത്തിലേക്ക് കൊണ്ടുപോകും. ആൻഡ് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ച് വിളിക്കുമോ? തിരിച്ച് വിളിച്ചാൽ പരമ ബൂറ് പരിപാടിയായിരിക്കും. കാരണം എനിക്കറിയത്തില്ല എന്തിനാണ് ഇവരോട് ഈ ആൾ ഈ പറഞ്ഞ പോലെ ഈ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്ക് ഇത്രയ്ക്കും ഒരു സോഫ്റ്റ് കോർണർ അറിയത്തില്ല അല്ലേ? വേറെയും പലരും പോയി, ഇവിടെ റസ്മിൻ ബായ് പോയി, വേറെ പലരും പോയിട്ടൊന്നും ആർക്കും ഇല്ലാത്ത, നമ്മുടെ നന്ദന പോയി, അവർക്കൊന്നും ഇല്ലാത്ത ഒരു കരുതൽ എന്തിനാണ് നോറയ്ക്ക് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. നോറയ്ക്ക് എത്രയും തന്നെയും ഫാൻ ബേസ് ഉണ്ടോ, അതോ അത്രയും തന്നെ വോട്ടുണ്ടോ, അതോ നോറയ്ക്ക് ഇത്രയും വോട്ടൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഗെയിമാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അങ്ങനെ അവസാനിച്ചു. അത് നോറ പുറത്തു പോയതുമില്ല, എന്നാൽ അകത്തു ഒന്നുമില്ല. എന്നാൽ നടുക്ക് നിൽക്കട്ടെ, പാറാവുകാരനൊരു കൂട്ടാവുമല്ലോ എന്ന് ഹരിശ്രീ പറയുന്ന പോലെ ഒരു സംഭവത്തിലാണ് നിന്നത്. എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ആ ഒരു സംഭവം നടന്നത്. എന്തായാലും ഇഷ്ടപ്പെട്ടവർക്ക് ഉറപ്പായിട്ടും കമന്റ് ബോക്സ് രേഖപ്പെടുത്താം. അല്ലാതെ തന്നെ എന്താണ് സംഭവിച്ചത്, ഇതിന് ഇനി ഇതിൻ്റെ ഒരു പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢാലോചനകൾ, കോൺസ്പിറസി എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ കമന്റ് ബോക്സ് ദയവ് ചെയ്ത് ഒന്ന് രേഖപ്പെടുത്താം. സോ അടുത്ത റിവ്യൂ, അടുത്ത ലൈവ് അപ്ഡേറ്റ്സ് നമുക്ക് ഉടനെ കാണാം. നാളെ ഇനിയും എത്ര ദിവസമുണ്ട്? പതിനഞ്ച് ദിവസം, പതിനഞ്ച് അല്ല പതിനാറ് ദിവസം, സോറി പതിനാറ് ദിവസം, അതായത് മൂന്നാഴ്ചകളില്ല, രണ്ടാഴ്ചകൾ, ഏകദേശം രണ്ടാഴ്ചകൾ മാത്രമാണ് ടിക്കറ്റ് ഫിനാലെ. ജൂൺ പതിനാറാം തീയതി നടക്കുന്ന ടിക്കറ്റ് ഫിനാലെ ആര് കപ്പടിക്കും, ആര് ടോപ്പ് ഫൈവിലെത്തും, ആര് ടോപ്പ് ത്രീയിലെത്തും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു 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 തീരുമാനമായിട്ടില്ല. എന്തായാലും കാത്തിരിക്കാം, അടുത്ത ബിഗ് ബോസ് സീസണിൻ്റെ അടുത്ത അപ്ഡേറ്റുമായി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.